ബിഗ് ബോസ് ആറാം സീസൺ ഫൈനലിലേക്ക് എത്തവേ മത്സരാർത്ഥികളുടെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. നിർണായകമായ അവസാന വോട്ടിങ്ങിൽ പ്രിയപ്പെട്ട മത്സരാർത്ഥി മുന്നിലെത്താൻ വേണ്ടി ഇവർ കിണഞ്ഞ് പരിശ്രമിക്കുന്നു. വിജയ് ആരാണെങ്കിലും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ കണ്ടന്റ് മേക്കർ എന്ന പേര് ജാസ്മിന് തന്നെ ആയിരിക്കുമെന്നാണ് ജാസ്മിൻ ആരാധകർ പറയുന്നത്. കടുത്ത സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടും ജാസ്മിന് വലിയ ആരാധക പിന്തുണയുണ്ട്. ജാസ്മിൻ പുറത്തിറങ്ങുമ്പോൾ ജനം സ്വീകരിക്കുമെന്നും വിമർശനങ്ങളെ ജാസ്മിൻ എങ്ങനെ കാണുമെന്നും അറിയാൻ പ്രേക്ഷകർക്ക് കൗതുകവുമുണ്ട്. ഇപ്പോഴത്തെ ജാസ്മിനെ പിന്തുണച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. റോബിന് വോട്ട് ചെയ്തവരിൽ ഇന്ന് തെറ്റിപ്പോയി എന്ന് പറയുന്നവരായിരിക്കും നല്ലൊരു ശതമാനവും. മുഖംമൂടി അണിഞ്ഞ് ഗെയിം കളിക്കുന്നവർ പുറത്തിറങ്ങി തനിഗുണം കാണിക്കുമ്പോൾ സംഭവിക്കുന്നത് ഇതാണ്. ജാസ്മിൻ എന്താണോ അങ്ങനെയാണ് അവൾ അവിടെ നിന്നത്. അർഹിച്ചതിനേക്കാളും കൂടിയ നെഗറ്റീവ് കിട്ടിയിട്ടും അത് തെല്ലും കൂസാതെയാണ് അവൾ അവിടെ നിന്നത്, തന്റെ ബോധ്യത്തിൽ ഉറച്ച്. അതുകൊണ്ട് ജാസ്മിന് വോട്ട് ചെയ്തവർ അവളുടെ നെഗറ്റീവും പോസിറ്റീവും കണ്ടു തന്നെയാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. വോട്ടിനു വേണ്ടി ഒരു പ്രേക്ഷകനെയും തൃപ്തിപ്പെടുത്താൻ അവൾ അവിടെ നിന്നിട്ടില്ല. ഇന്നലെ ലൈവിൽ ശ്രീരേഖയോട് അവൾ പറഞ്ഞത്, ചേച്ചി ഞാൻ ടോപ്പ് സിക്സിലെത്തുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. വന്നതിന്റെ മൂന്നാമത്തെ ആഴ്ച തൊട്ട് ഞാൻ പുറത്തു പോകുമെന്ന് കേൾക്കാൻ തുടങ്ങിയതാണ്. കഴിഞ്ഞ കുറെ നാളായി സിജോ ഉൾപ്പെടെയുള്ളവരും അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇനി ടോപ്പ് ഫൈവ് കിട്ടിയാൽ സന്തോഷം, ഇല്ലെങ്കിലും താൻ സന്തോഷത്തോടെ തന്നെ പോകും. എല്ലാവരും ഇത്രയും മോശക്കാരെയാക്കിയിട്ടും ഞാനിവിടെ വരെ എത്തിയല്ലോ. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ചു പേരുണ്ട് എന്നല്ലേ അതിനർത്ഥം. ജാസ്മിൻ ഒരു നന്മമരം കളിയോ കൃത്രിമ ഡ്രാമ കണ്ടന്റോ നല്ല കുട്ടി ചമയലോ രായാവ് കളിയോ ഇല്ലാതെ നീ ഇവിടെ വരെ എത്തി. നിന്നെ മനസ്സിലാക്കി വോട്ട് ചെയ്തവരാണ് നിനക്ക് വോട്ട് ചെയ്ത എല്ലാവരും. വോട്ട് ചെയ്ത ആരും വോട്ട് ചെയ്തത് തെറ്റായി പോയി എന്ന് ഒരു കാലത്തും പറയില്ല. ഒരുപക്ഷെ നിന്നെ മനസ്സിലാക്കാൻ കുറച്ച് വൈകുമായിരിക്കും. അതിന്റെ തെളിവാണ് റീ എൻട്രി നടത്തുന്നവർ നിന്നോട് കാണിക്കുന്ന സ്നേഹവും കരുതലും. പല നന്മമരങ്ങളും പുറത്ത് കടപുഴകി വീഴാനിരിക്കെ ഇത്രയും ഹേറ്റും സൈബർ ബുള്ളിയിങ്ങും വാങ്ങേണ്ടവളായിരുന്നില്ല നീ എന്ന് കാലം തെളിയിക്കും എന്ന് പറഞ്ഞാണ് ജാസ്മിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പോസ്റ്റ് അവസാനിക്കുന്നത്. അതേസമയം ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടിട്ടും സൈബർ അറ്റാക്ക് വന്നിട്ടും ടോപ്പ് ഫൈവിലെത്താൻ ജാസ്മിന് സാധിച്ചിട്ടുണ്ട്. ഇമേജ് കോൺഷ്യസ് അല്ലാതെ ഹൗസിൽ നിന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ എന്ന് വിമർശകർ പോലും സമ്മതിക്കുന്ന കാര്യമാണെന്ന് പറയേണ്ടി വരും. ജാസ്മിൻ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടത് ഗബ്രിയുമായുള്ള കോംബോ കാരണമാണ്. ഇന്ന് രാവിലെയാണ് ഗബ്രി ഹൗസിലേക്ക് റീ എൻട്രി നടത്തിയത്. ഗബ്രി എത്തിയതോടെ ജാസ്മിൻ ഹാപ്പിയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.